aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചാലിയാർ പഞ്ചായത്തിലെ വെണ്ണേക്കോട് നഗറിലെ അങ്കനവാടി പ്രവർത്തിക്കുന്നത് കാലപ്പഴക്കം ചെന്ന പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടത്തിനുള്ളിൽ. പ്രാക്തന ഗോത്രവർഗ വിഭാഗത്തിലെ കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട നാല് കുട്ടികൾ പഠിക്കുന്ന അങ്കനവാടിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ, I T D P, I C D S എന്നിവർ കാണിക്കുന്ന അവഗണനയാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണം. അങ്കണവാടിക്കുള്ളിൽ നാല് ബൾബുകൾ ഉണ്ടെങ്കിലും പ്രകാശിക്കുന്നത് ഒന്നു മാത്രമാണ്. ജനൽപ്പാളികൾ പാതി തുറന്നു കിടക്കുന്നതിനാൽ വിഷപ്പാമ്പുകൾ ഉൾപ്പെടെ ക്ലാസ് മുറിയിൽ കയറുന്ന സംഭവങ്ങളുമുണ്ട്. കെട്ടിടത്തോട് ചേർന്നുള്ള ശുചിമുറിയുടെ അവസ്ഥയും ദയനീയമാണ്. വയറിംഗ് ശരിയല്ലാത്തതിനാൽ ബൾബുകൾ പ്രവർത്തിക്കുന്നില്ല. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ഈ റൂമിന് പ്രതിമാസം രണ്ടായിരം രൂപ വീതം കെട്ടിട ഉടമയ്ക്ക് വാടക നൽകുന്നുണ്ടെങ്കിലും ഇതിലെ അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ കെട്ടിട ഉടമ തയ്യാറായിട്ടില്ല. നല്ല മഴ പെയ്താൽ കുട ചൂടി നിന്നില്ലെങ്കിൽ കുട്ടികൾ നനയുന്ന അവസ്ഥയാണ്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ അധികൃതർ അങ്കനവാടി പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുകയോ നിലവിലുള്ള കെട്ടിടത്തിൽ സുരക്ഷ ഉറപ്പാക്കുകയോ വേണം. കുരുന്നുകൾ പഠിക്കുന്ന അങ്കനവാടിയുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് അധികൃതർ തന്നെയാണ്. ഈ കെട്ടിടത്തിൽ അങ്കനവാടി പ്രവർത്തിക്കുന്നത് സുരക്ഷിതമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിനുണ്ട്. ആദിവാസി വിഭാഗത്തിലെ കുട്ടികളുടെ ഉന്നമനത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കോടികൾ ചെലവഴിക്കുന്ന നമ്മുടെ സംസ്ഥാനത്താണ് നാല് കുരുന്നുകൾ പഠിക്കുന്ന അങ്കണവാടി പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. aplusvision, Chaliyar.
Oh my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super Absorbent. Poppy's Diapers.